അതിന് അധിക വിഭവസമാഹരണം നടത്തി കുടിശ്ശിക നൽകുക. ആശുപത്രികളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും അറ്റകുറ്റപ്പണികൾക്കും പ്രത്യേക PWD വിഭാഗം ഉണ്ടാക്കി ആ വിഭാഗം ആരോഗ്യ വകുപ്പുകളുടെ കീഴിൽ ആക്കുക. പണികൾക്ക് മെയിന്റനൻസ് ഗ്യാരണ്ടി ഏർപ്പെടുത്തുക. പണി ആരംഭിക്കുന്നതിന് മുൻപേ എല്ലാവിധ അനുമതികളും ലഭ്യമാക്കുന്നതിനും തീരുമ്പോൾ പ്രവർത്തിപ്പിക്കുന്നതിന് ആവശ്യമായ അനുമതികൾ ലഭ്യമാക്കുന്നതും നിർമ്മാണ ഏജൻസിയുടെ ചുമതല ആക്കുക. എല്ലാവിധ സർക്കാർ മന്ദിരങ്ങളുടെയും ഫിറ്റ്നസ് പരിശോധിച്ച് ഒരു വർഷത്തിനകം ഫിറ്റ് അല്ലാത്തവ പൊളിച്ചു നീക്കുക. സർക്കാർ മന്ദിരങ്ങളുടെ അറ്റകുറ്റപ്പണി എല്ലാ വർഷവും ചെയ്യുവാനുള്ള കലണ്ടർ തയ്യാറാക്കി പ്രവർത്തനം നടത്തുക. ഇവയ്ക്ക് ആവശ്യമുള്ള തുക കണക്കാക്കി ആവശ്യമെങ്കിൽ അധിക വിഭവസമാഹരണം നടത്തുക. ഇതിന് മെയിന്റനൻസ് ഗ്യാരണ്ടി നടപ്പിൽ വരുത്തുക. മന്ദിരങ്ങളിലെ മുറികളിലും ശുചിമുറികളിലും ഉണ്ടാവേണ്ട സൗകര്യങ്ങൾ നിർണയിച്ച് ഉത്തരവ് ഇറക്കി നടപ്പിൽ വരുത്തുക. മന്ദിരങ്ങൾ ഇടയ്ക്കിടെ സന്ദർശിച്ച് ഇവ ഉറപ്പുവരുത്താൻ MLA-മാർക്ക് ചുമതല നൽകുക. സ്ഥാപന മേധാവികളും മറ്റു ജീവനക്കാരും അവരുടെ അധികാര സ്ഥലങ്ങളിൽ ഇവ എല്ലാ മാസവും പരിശോധിച്ച് ഉറപ്പാക്കുക. സർക്കാർ സ്ഥാപനങ്ങളിൽ വീഡിയോ എടുത്ത് പ്രസിദ്ധീകരിക്കാൻ മാധ്യമങ്ങൾക്കും ജീവനക്കാർക്കും അധികാരം നൽകുക. സ്വകാര്യതയ്ക്ക് ഭംഗം ഉണ്ടാവാതെ. ഉദാഹരണം ചികിത്സ. സർക്കാർ ജീവനക്കാർക്ക് അവരോട് ഫോണിലൂടെയോ നേരിട്ടോ സംസാരിക്കുന്ന ജനങ്ങളുടെയും രാഷ്ട്രീയക്കാരുടെയും മാധ്യമപ്രവർത്തകരുടെയും സംസാരം റെക്കോർഡ് ചെയ്തോ വീഡിയോ എടുത്തോ സൂക്ഷിക്കാനും അവ തെളിവായി നൽകാനും സ്വകാര്യതയ്ക്ക് ഹാനികരമാകാത്ത രീതിയിൽ പ്രചരിപ്പിക്കാനും അധികാരം നൽകുക. തിരിച്ചും. ആരോഗ്യ സ്ഥാപനങ്ങളിൽ മെഡിസിൻ, എക്യുപ്മെന്റ് എന്നിവയ്ക്കുള്ള വാർഷിക ഇൻഡന്റ് തയ്യാറാക്കുന്നതിന് നിലവിലുള്ള ഫിനാൻഷ്യൽ ക്യാപ്പ് ഒഴിവാക്കുക. ഇൻഡന്റ് സാധനങ്ങളുടെ ആവശ്യകത ഉറപ്പുവരുത്തുന്നതിലുള്ള ഉത്തരവാദിത്വം ഇൻഡന്റ് നൽകിയവർക്ക് മാത്രം ആയിരിക്കുമെന്ന് വ്യവസ്ഥ ചെയ്യുക. മുൻ സർക്കാരുകൾ നിർമ്മിച്ച് ഉപയോഗിക്കാതെ ഇട്ടിരിക്കുന്ന കെട്ടിടങ്ങളുടെ ലിസ്റ്റും അവ ഉപയോഗിക്കാതെ ഇട്ടിരിക്കുന്നതിന്റെ കാരണവും 3 മാസത്തിനകം പ്രസിദ്ധീകരിച്ച് ഒരു വർഷത്തിനിടയിൽ ഉപയോഗപ്പെടുത്തുക. ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നില്ലെങ്കിൽ മറ്റു വകുപ്പുകൾക്കായി ഉപയോഗപ്പെടുത്തുക. ഉപയോഗിക്കാതെ ഇട്ടിരിക്കുന്നതിന്റെ കാരണങ്ങൾ മുൻ സർക്കാരുകളുടെ വീഴ്ചയായി പ്രഖ്യാപിച്ച് പ്രചാരണം നടത്തുക. അവ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ തസ്തിക സൃഷ്ടിക്കുക.
സർക്കാർ ഉദ്യോഗസ്ഥർക്കുള്ള ചികിത്സാ പദ്ധതികൾ അതിനേക്കാൾ മെച്ചപ്പെട്ട ചികിത്സാ പദ്ധതികൾ നിലവിൽ ഉള്ളവർക്കും ബാധകമാക്കുക. ഉദാഹരണം: മന്ത്രിമാർ, MLA-മാർ, IASകാർ, PSC മെമ്പർമാർ, ജുഡീഷ്യൽ ഉദ്യോഗസ്ഥർ. ഇതിനേക്കാൾ മെച്ചപ്പെട്ട ചികിത്സാ പദ്ധതികൾക്ക് സർക്കാർ പണം നൽകുന്നത് നിരോധിക്കുക. വകുപ്പ് തലവന്മാരായി അതത് വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെ മാത്രമേ നിയമിക്കാൻ പാടുള്ളൂ എന്ന നിയമം കൊണ്ടുവരിക. IAS, IPS തസ്തികകൾ കുറയ്ക്കുക. സെക്രട്ടേറിയറ്റിലെ IAS തസ്തികകൾ കുറയ്ക്കുക. ഫയലുകൾ കാണേണ്ട തസ്തികകളുടെ എണ്ണം കുറയ്ക്കുക. പോലീസ് വകുപ്പിൽ IPS തസ്തിക കുറയ്ക്കുക. പറ്റാവുന്നിടത്തോളം തസ്തികകൾ സംസ്ഥാന ജീവനക്കാരുടേത് ആക്കുക. കായൽ, കുളം, തോട്, നദികൾ എന്നിവയിലേക്കും അവയിലേക്ക് പതിക്കുന്ന ഓടകളിലേക്കും പുരയിടങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും മറ്റു സ്ഥാപനങ്ങളിൽ നിന്നും സെപ്റ്റിക് മാലിന്യവും അഴുക്കുചാലുകളും ഒഴുക്കിവിടുന്നത് നിരോധിക്കുക. ഇങ്ങനെ ചെയ്തിട്ടുള്ളവ 6 മാസത്തിനകം മാറ്റണമെന്ന് നിയമം കൊണ്ടുവരിക. മാറ്റാത്തവ ഒരു വർഷത്തിനകം സർക്കാർ ചിലവിൽ അടച്ച് ഭീമമായ ഫൈനോടൊപ്പം ചിലവിൻ്റെ 10 ഇരട്ടിയും ഉടമസ്ഥരിൽ നിന്നും ഈടാക്കുക. കായൽ, കുളം, തോട് എന്നിവ 2 വർഷത്തിലൊരിക്കൽ വൃത്തിയാക്കാനുള്ള പദ്ധതി തയ്യാറാക്കി നടപ്പിൽ വരുത്തുക. പരിപാടിയിലെ എല്ലാ കാര്യങ്ങൾക്കും ആവശ്യമായ ചെലവ് ഒരു വർഷത്തിനകം നിർണയിച്ച് ആ തുക നികുതിയായി ജനങ്ങളിൽ നിന്നും ഈടാക്കുക. Personal staff, mission, board, KSRTC സ്ഥാപനങ്ങളിലെ നിയമനങ്ങൾ തുടങ്ങിയവയിൽ PSC വഴിയല്ലാതെയുള്ള എല്ലാ നിയമന തസ്തികകളുടെയും ആവശ്യകത പരിഗണിച്ച് ആവശ്യമായ തസ്തികകൾ നിർണയിച്ച് നിയമനം PSC വഴി മാത്രം ആക്കുക. ഒരാൾക്ക് അഡീഷണൽ ചാർജ് കൊടുക്കുന്നത് നിരോധിക്കുക. തസ്തിക മറ്റൊരിടത്തേക്ക് മാറ്റുന്നതും നിരോധിക്കുക. മന്ത്രി, MLA മുതലായ എല്ലാ തസ്തികയ്ക്കും മിനിമം വിദ്യാഭ്യാസ യോഗ്യത നിർണയിക്കുക. അവർക്ക് പെരുമാറ്റച്ചട്ടം നടപ്പിലാക്കുക. മന്ത്രി, MLA മുതലായ എല്ലാ തസ്തികയ്ക്കും മിനിമം വിദ്യാഭ്യാസ യോഗ്യത നിർണയിക്കുക. അവർക്ക് പെരുമാറ്റച്ചട്ടം നടപ്പിലാക്കുക. നിർദ്ദേശിച്ചിട്ടുള്ള വാഗ്ദാനങ്ങൾ ഏർപ്പെടുത്താൻ ആവശ്യമായ സാമ്പത്തികം കണക്കാക്കി ആ തുക ലഭ്യമാക്കാൻ ഭീമമായ നികുതി വർധന വേണ്ടിവരുമെന്ന് ജനങ്ങളെ അറിയിച്ച് ആശുപത്രി സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ രോഗികളിൽ നിന്നും വാർഷിക സാമ്പത്തിക സർട്ടിഫിക്കറ്റ് അടിസ്ഥാനത്തിൽ ആദായം അനുസരിച്ച് സേവനങ്ങൾക്കും മരുന്നിനും തുക വസൂലാക്കുകയോ ഇൻഷുറൻസിൽ നിന്ന് ലഭ്യമാക്കുകയോ ചെയ്യുക. സ്വകാര്യ ആശുപത്രി നടത്തിപ്പിൽ രാഷ്ട്രീയക്കാർക്കും മന്ത്രിക്കും യാതൊരു കാര്യവും ഇല്ലെങ്കിലും അവിടെ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഉള്ളതിനാൽ തങ്ങളും അവിടെ പോകുന്നു എന്ന് മന്ത്രിമാരും രാഷ്ട്രീയക്കാരും പറയുന്നതിനാൽ സർക്കാർ ആശുപത്രി നടത്തിപ്പ് ഡോക്ടർമാരെയും ആശുപത്രി ജീവനക്കാരെയും ഏൽപ്പിച്ച് HMC നിർത്തലാക്കുക.
വിമാനത്താവളത്തിലും മറ്റെല്ലാ സ്ഥലങ്ങളിലും സാധാരണ ജനങ്ങൾ നേരിടുന്ന എല്ലാ പരിശോധനകളും മന്ത്രിമാർക്കും MLA-മാർക്കും രാഷ്ട്രീയക്കാർക്കും ബാധകമാക്കുക. പൊതുനിരത്തിലും സർക്കാർ ചടങ്ങുകളിലും വിനോദ കായിക പരിപാടികളിലും രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും യാതൊരു പ്രത്യേക പരിഗണനയും നൽകാതിരിക്കുക. സർക്കാർ സ്ഥാപനങ്ങളിലും നിരത്തുകളിലും സാധാരണയുള്ള സെക്യൂരിറ്റിയേക്കാൾ കൂടുതൽ സെക്യൂരിറ്റി ഒരു സമര ആഹ്വാനം പ്രമാണിച്ചും നൽകാതിരിക്കുക. ആക്രമണങ്ങൾ ഉണ്ടായാൽ നിയമ നടപടി സ്വീകരിക്കുകയും 100 ഇരട്ടി നഷ്ടപരിഹാരം നടത്തിപ്പുകാരിൽ നിന്നും വസൂലാക്കുകയും ചെയ്യുക. ഉദ്യോഗസ്ഥർക്കും മന്ത്രിമാർക്കും വാഹനം, താമസസ്ഥലം എന്നിവ നൽകാതിരിക്കുക. അവർക്ക് സർക്കാർ ഉദ്യോഗസ്ഥർക്കുള്ള വീട്ടുവാടക, bus charge, auto rail charge എന്നിവ നൽകുക. സമര ആഹ്വാനം ഉള്ള ദിവസങ്ങളിൽ മുൻകാല സമരവുമായി ബന്ധപ്പെട്ടുള്ള അക്രമപ്രവർത്തനങ്ങളിൽ പ്രതിയാക്കപ്പെട്ടിട്ടുള്ളവർ സ്വമേധയാ ജയിലിൽ ഹാജരാവാനും ലിസ്റ്റിൽ ഉള്ളവരെ പോലീസ് ജയിലിൽ കൊണ്ടുവരാനും നിയമം കൊണ്ടുവരിക. സമരത്തിൽ ഏർപ്പെടാത്തവരെ തടയുകയോ ഭീഷണിപ്പെടുത്തുകയോ അക്രമം നടത്തുകയോ ചെയ്യുന്നവർക്കെതിരെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കിയതിന് കേസെടുത്ത് ശിക്ഷ നൽകുകയും 100 ഇരട്ടി നഷ്ടപരിഹാരം ഈടാക്കുകയും ചെയ്യുക. പ്രവചനങ്ങൾ നടത്തുന്ന ജ്യോത്സ്യന്മാർ ഉൾപ്പെടെ ഉള്ളവർ ആ പ്രവചനങ്ങൾ രേഖപ്പെടുത്തി രജിസ്റ്റർ ചെയ്യുന്നതിനും തെറ്റായ പ്രവചനങ്ങൾക്ക് നഷ്ടപരിഹാരം ഈടാക്കുന്നതിനും നിയമം ഉണ്ടാക്കുക. രാഷ്ട്രീയ സ്ഥാനങ്ങൾ വഹിക്കുന്നവരുടെയും വഹിച്ചവരുടെയും പേഴ്സണൽ സ്റ്റാഫ് മുതലായ രാഷ്ട്രീയ തസ്തികകൾ വഹിക്കുന്നവരുടെയും വഹിച്ചവരുടെയും ഉദ്യോഗസ്ഥരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും ബന്ധുക്കളുടെയും സ്വത്ത് വരവിൽ കവിഞ്ഞതാണോ എന്ന് പരിശോധിച്ച് കൂടുതൽ ഉള്ള സ്വത്തിൻ്റെ കാൽ ഇരട്ടി വസൂലാക്കുക. വ്യവസായ വ്യാപാര സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ അപേക്ഷിക്കാനുള്ള പോർട്ടൽ, അതിന് സഹായം നൽകാനുള്ള സംവിധാനം ജില്ലാ, താലൂക്ക്, വില്ലേജ് അടിസ്ഥാനത്തിൽ ഏർപ്പെടുത്തി ഓരോ മാസവും തുടങ്ങിയ സ്ഥാപനങ്ങൾ, ഉണ്ടാക്കിയ തസ്തികകൾ എന്നിവ പബ്ലിഷ് ചെയ്യുകയും തുടർ മാസങ്ങളിൽ ഉണ്ടായ വ്യത്യാസങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സംവിധാനം ഏർപ്പെടുത്തുകയും ചെയ്യുക. സമാനമായ സംവിധാനം കൃഷി വകുപ്പിലും ഏർപ്പെടുത്തുക. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഓരോ വർഷവും ഏതൊക്കെ സ്ഥാപനങ്ങൾ സ്വകാര്യ മേഖലയ്ക്ക് നൽകി, നിർത്തലാക്കി, നഷ്ടപ്പെട്ട തസ്തികകളുടെ വിവരം, ഇപ്പോൾ നിലവിലുള്ള തസ്തികകൾ, സ്വകാര്യ മേഖലയ്ക്ക് നൽകിയ ആസ്തി, നൽകിയ സമ്പത്ത്, അത് ചെലവാക്കിയ രീതി എന്നിവ പ്രസിദ്ധപ്പെടുത്തുക. ഫിലിമുകൾ സെൻസർ ചെയ്യുന്നതിനായി ക്ഷണിക്കപ്പെട്ട വിദഗ്ധരും സാധാരണ ജനങ്ങളും അടങ്ങിയ കമ്മിറ്റി രൂപീകരിച്ച് 80% അംഗങ്ങൾ അംഗീകരിച്ച ഭാഗങ്ങൾ പ്രദർശിപ്പിക്കാൻ അനുവദിക്കുകയും ഇതിൽ തങ്ങളുടെ അഭിപ്രായം പറയുവാൻ ഫിലിം നിർമ്മിച്ചവർക്ക് അവസരം നൽകുകയും ചെയ്യുക. പ്രോജക്റ്റുകൾ, റോഡുകൾ എന്നിവയ്ക്കായി കുടിയൊഴിപ്പിക്കേണ്ടി വരുന്ന ജനങ്ങൾക്ക് അവരുടെ വസ്തുവകയ്ക്ക് തത്തുല്യമായ വസ്തുവകയും സ്ഥലവും കൃഷിസ്ഥലവും ഉണ്ടാക്കിക്കൊടുക്കുക. അവരുടെ നിലവിലുള്ള ജീവസന്ധാരണ മാർഗം തുടരാൻ സൗകര്യമൊരുക്കുക. മിനിമം സ്റ്റാൻഡേർഡുള്ള വീട്, തൊഴിൽ മാർഗം.